കമ്മീഷനിങ് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുന്നൊരുക്കങ്ങൾ സജീവമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, മെയ് രണ്ടിനാണ് കമ്മീഷനിങ്. അതിനു മുമ്പുള്ള കാര്യങ്ങളാണ് നേരിട്ടെത്തി തുറമുഖത്ത് നേരിട്ടെത്തി മുഖ്യമന്ത്രി വിലയിരുത്തിയത്. എന്തൊക്കെയാണ് ഇന്നത്തെ വിവരങ്ങൾ?
എൽ ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കാട്ടുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പലതരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് തുറമുഖം യാഥാ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നേരത്തെ ഓഖി അടക്കമുള്ള വിഷയങ്ങൾ തുറമുഖത്തിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിച്ചു. പിന്നീട് പ്രതിപക്ഷ സമരങ്ങളും പ്രതിഷേധങ്ങളും വലിയ നിലയിൽ ഈ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ തുറമുഖം യാഥാർത്ഥ്യമാവുന്നത്. മെയ് രണ്ടിന് തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യുകയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്മീഷനിങ്ങുമായി കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് ഈ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വിഴിഞ്ഞത്ത് എത്തിച്ചേരുകയുണ്ടായി. ഇവിടുത്തെ പോർട്ട് അദാനി പോർട്ട് ഉദ്യോഗസ്ഥരുമായും അതുപോലെ തന്നെ വിസിലിന്റെ ഉദ്യോഗസ്ഥരുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പുലിമുട്ടടക്കം, അതായത് ബ്രേക്ക് വാട്ടർ മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അവിടെ മുഖ്യമന്ത്രി എത്തുകയും ഈ പ്രദേശങ്ങളെല്ലാം നടന്ന് വീക്ഷിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിക്ക് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. ആ നിലയിൽ വളരെ കൃത്യമായി ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം വിലയിരുത്തിയാണ് മുഖ്യമന്ത്രി മടങ്ങിയിട്ടുള്ളത്. ഏതായാലും മെയ് രണ്ടിന് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് ആയി സമർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തുറമുഖം ഉദ്ഘാടനം ചെയ്യുക. ആഗോള ഭൂപടത്തിൽ, ആഗോള ചരക്ക് ഗതാഗത ഭൂപടത്തിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായി ഇതോടുകൂടി വിഴിഞ്ഞം തുറമുഖം മാറുകയാണ്. സംസ്ഥാനത്തിന് മാത്രമല്ല രാജ്യത്തിനാകെ വലിയ നിലയിലുള്ള വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ നിലയിലുള്ള ഒരു പുരോഗതി വിഴിഞ്ഞത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി വിഴിഞ്ഞം മാറുകയാണ്.
ശരി കമലേഷ്. കമലേഷ് തെക്കേക്കാടാണ് ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങൾ കൂടി നൽകിയത്.